ഞാനിപ്പോൾ ഒരു പലരും വിളിച്ചു എന്നോട് ചോദിച്ചു, ആ സമയത്ത് പ്രിയങ്കയും കൂടി ഉണ്ടായിരുന്നില്ലേ, ഇങ്ങനൊരു വിവാദമുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അമ്മയിൽ ഞാനും 10 എന്ന് തുടങ്ങിയോ അന്ന് മുതൽ അമ്മയുടെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇങ്ങനൊരു സന്ദർഭം വന്നപ്പോൾ നമ്മുടെ സഹപ്രവർത്തകരുടെ കൂടെ ഞാനും അതിനകത്തുണ്ടായിരുന്ന ഒരാളായതുകൊണ്ടാണ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ശരി സംസാരിക്കാം എന്ന് പറഞ്ഞത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അമ്മയിലെ മക്കളെല്ലാവരും ഒരുപോലെയാണ്. എൻ്റെ മനസ്സിലും എല്ലാവർക്കും ഒരുപോലെ സ്നേഹം കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇങ്ങനൊരു ഇഷ്യൂ വന്നപ്പോൾ നിങ്ങളിൽ പലർക്കും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. ഞാൻ അതിനു വേണ്ടി വന്നാൽ അത് ഞാനായിട്ട് എനിക്കൊന്നും പറയാൻ ഇല്ല, ഒന്നും ഞാൻ അങ്ങനെ ഒന്നും പറയാറില്ല. കാരണം എല്ലാ കാര്യങ്ങളും അമ്മയ്ക്കകത്ത് സോൾവ് ചെയ്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പുറത്ത് ഉള്ള നമുക്കിപ്പോൾ ഒരു ഇലക്ഷൻ നടക്കുന്നത് നമ്മുടെ അമ്മയ്ക്കകത്തുള്ള അംഗങ്ങൾ തമ്മിലാണ്, പുറത്തുള്ള ജനങ്ങൾ തമ്മിലല്ല ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ നമുക്കുള്ള കാര്യങ്ങളെല്ലാം അമ്മയിൽ തീർക്കണം എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയുള്ള ഞാൻ ഒരു കാരണവശാലും അമ്മയ്ക്കെതിരെ നിൽക്കില്ല ഒരിക്കലും. അതിന് അമ്മ എന്ന് പറഞ്ഞാൽ ശക്തമായൊരു സംഘടനയാണ്. അതിൻ്റെ തലപ്പത്ത് ഇനി ആരെന്തൊക്കെ പറഞ്ഞ് ആരൊക്കെ വന്നാലും ലാലേട്ടനും മമ്മൂക്കയും സുരേഷ് ഏട്ടനൊന്നും ഇല്ലാത്തൊരു അമ്മ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അവർ നമ്മുടെ കൂടെ, ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെയും അമ്മയിലെ മക്കളുടെ കൂടെ ഒരു മൂത്ത എന്താ പറയുക ഞങ്ങളെയൊക്കെ നോക്കുന്ന ആൾക്കാരായിട്ട് അവരുണ്ടാവും എന്നുള്ളൊരു ഉറപ്പോടുകൂടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാൻ, ഞാൻ കറക്റ്റായിട്ടുള്ള മറുപടി തരും.
കഴിഞ്ഞ ദിവസം പൊന്നമ്മ ബാബുക്കൊരു പ്രസ് മീറ്റ് വിളിച്ചിരുന്നു.
ആ
അപ്പം kuku parameswaran അമ്മ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യയല്ല, അതിന് പിന്നാലെ ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറഞ്ഞത്.
ആ
അത് തന്നെയാണോ പ്രിയങ്കയുടെ അഭിപ്രായം?
ഞാൻ പറയട്ടെ, ഒരു മത്സരത്തിന് യോഗ്യതയോ യോഗ്യതയില്ലായ്മയോ അതൊന്നുമല്ല, എനിക്കതിൻ്റെ വിഷയമല്ല, ഞാൻ അങ്ങനെ പറയാനുമല്ല. കാരണം മത്സരിക്കാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഇതിനകത്ത് പൊന്നമ്മ എന്ന് പറയുന്ന ചേച്ചി പറഞ്ഞൊരു അടിസ്ഥാനരഹിതമായിട്ടൊരു കാര്യം അതിനകത്തുണ്ട്. കാരണം ഈ സംഭവം നടക്കുമ്പോൾ എന്നെ അടക്കം വിളിച്ചപ്പോൾ കുക്കു തന്നെയാണ് എന്നെയൊക്കെ വിളിച്ചിട്ടുള്ളത്. കുക്കു വിളിച്ച അടിസ്ഥാനം മഞ്ജുപിള്ളി ഉണ്ടായിരുന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഇത്രയാണ്, മീറ്റു പോലുള്ള സംഭവങ്ങൾ ഇനിയും കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് ശക്തമായി ഇതിനെതിരെ സ്ത്രീകൾ മുന്നോട്ട് വരണം. ഞാൻ എന്ത് കാര്യത്തിനും മുന്നോട്ട് നിൽക്കുന്നൊരു സ്ത്രീയാണ്. ഒരു സ്ത്രീക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനൊക്കെ ഏതൊക്കെ സമയത്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ആ മെൻറ്റാലിറ്റിയുള്ള ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഞാൻ ആദ്യം വിളിച്ചത് പൊന്നൂസ് എന്ന് പറഞ്ഞാൽ പൊന്നമ്മ ബാബുവിനെയാണ് വിളിച്ചത്. പൊന്നു ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ വേണ്ടത്? ഞാൻ പോകുന്നുണ്ട് പ്രിയങ്ക, നമ്മൾ എറണാകുളത്തുള്ളവരല്ലേ, നമുക്ക് പോകാം. അങ്ങനെയാണ് ഞാൻ ആ ഹോൾഡേൻ എന്ന് പറയുന്ന ആ ഹോളിൽ വരാനും ചുറ്റും നമ്മുടെ കൂടെ അഭിനയിക്കുന്ന എൻ്റെ ചേച്ചിമാരും അമ്മമാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞാനും അവിടെ ഇരുന്നു. ഞാൻ അവിടെ ഇരുന്ന് ഇതെല്ലാം സംസാരിച്ച് തുടങ്ങിയപ്പോൾ എൻ്റെ ശ്രദ്ധയിലാണ് ആദ്യം പെട്ടത് ക്യാമറ ഇരിക്കുന്നത്. ഞാൻ ചോദിച്ചു, നമ്മൾ ഇത്രയും പറയാൻ പോകുന്നത് മീട്ടുവിനെ കുറിച്ചാണ്. നമ്മുടെ മനസ്സിലുള്ള രഹസ്യങ്ങൾ നമ്മൾ വിശ്വസിച്ച് പറയുമ്പോൾ ഒരു ക്യാമറ അത് ക്യാച്ച് ചെയ്യുന്നത് എന്തിനാണെന്ന് സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നി. ഞാനത് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കുക്ക് തന്നെയാണ് ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞത്, ഇത് വെച്ചിരിക്കുന്നത് നമ്മൾ ഒരു തെളിവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തെളിവിന് വേണ്ടിയിട്ടാണ്, ശരി തെളിവ്, ഇനിയിപ്പം അതില്ലാതെ നാളെ ഇത് പറഞ്ഞു ഇന്നാൾ പറഞ്ഞു ഇന്നാൾ പറഞ്ഞു. ആദ്യം ചെയ്തത് എന്താണ്, ഫസ്റ്റിലി ഞങ്ങളോട് പറഞ്ഞു ഞങ്ങളുടെ എല്ലാവരുടെയും മൊബൈൽ ഫോൺ മാറ്റി വെക്കണം. ഒരാളുടെ ഫോണും കയ്യിലുണ്ടാവാൻ പാടില്ല. സത്യം പറഞ്ഞാൽ അതനുസരിച്ച് ആ സെയിം എല്ലാ മൊബൈലും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരാളുടെ കയ്യിലും മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നില്ല. കാരണം അതിന് റെക്കോർഡ് ചെയ്ത് പലരും അത് യൂസ് ചെയ്താലോ എന്ന് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു മൊബൈൽ മാറ്റി വെക്കാൻ തയ്യാറാണ്. ഞങ്ങളെല്ലാവരും മൊബൈൽ മാറ്റി വെച്ചു. അങ്ങനെയാണ് ഈ സംഭവം ഓരോരുത്തരുടെ കയ്യിൽ നിന്നും സംസാരിച്ച് സംസാരിച്ച് നിങ്ങൾ പറയൂ, നിങ്ങൾ പറയണം, നമ്മൾ പറഞ്ഞാൽ നമുക്കിതിന് സൊല്യൂഷൻ ഉണ്ടാക്കണം. ഒരു കാര്യം മനസ്സിലാക്കുക, അമ്മ എന്ന് പറഞ്ഞൊരു സംഘടനയിൽ ഇത്രയും സ്ത്രീജനങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഒരു സംഭവം പറയുമ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെല്ലാവരും എന്താ ചെയ്യുക, ഞങ്ങൾ വിശ്വസിക്കും. കാരണം നാളെ വരുന്ന തലമുറയ്ക്കോ ആർക്കും ഒരു പ്രോബ്ലം ഇല്ലാതെ നമ്മുടെ സിനിമാ രംഗം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മൾ എല്ലാവരും അതിന് സഹകരിക്കാൻ തയ്യാറാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകർ, എൻ്റെ ചേച്ചിമാരായാലും അനിയത്തിമാർ, അവരൊക്കെ അവരുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് തുറന്നു പറഞ്ഞു. അതായത് ഇന്നെ പോലെ സംഭവം ഉണ്ടായി, ഇന്ന പോലെ കാര്യങ്ങളുണ്ടായെന്ന്. ഞാനും പൊന്നമ്മ ബാബുവിനും ഞങ്ങൾക്കൊന്നും പറയാൻ സത്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പണ്ടത്തെ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു പ്രോബ്ലം സിനിമാ ഫീൽഡിലുണ്ടായി, അത് കൈകാര്യം ചെയ്യാൻ എനിക്ക് അങ്ങനെ ചെയ്ത് പടത്തിൽ നിന്ന് ഇറങ്ങി പോകുന്ന സംഭവമാണ്. പക്ഷെ ഞാനത് തുറന്നു പറയാൻ തയ്യാറല്ല. കാരണം എൻ്റെ ചിന്തയിൽ ആ പറയുന്ന ആൾക്കാരുടെ ഭാര്യ ഒരു അമ്മയാണ്, അവരമ്മ ഒരു അമ്മയാണ്. അതെല്ലാം എൻ്റെ മനസ്സിൽ, അത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് വേറെ യാതൊരു കാര്യങ്ങളും ഇതിനെക്കുറിച്ച് പറയാനുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് മുഴുവൻ ഞാൻ കേട്ട സാക്ഷിയാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന പാവങ്ങളായ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അവരെല്ലാം വിശ്വസിച്ച് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം ഞാൻ ഈ അടുത്ത ശ്രദ്ധയിൽ അത് ലീക്കായത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതെങ്ങനെ ലീക്കായി? ആ ഹാർഡ് ഡിസ്ക്, ആ എടുത്തു വെച്ചിരിക്കുന്ന ആ സാധനം നമുക്ക് കിട്ടണം, നമുക്കത് കണ്ടിരിക്കണം. നഷ്ടപ്പെട്ടു പോയി എന്ന് പറയാൻ ഇത് വെറുതെ കളയേണ്ട ഒരു കാസറ്റോ അല്ലെങ്കിൽ വേറൊരു സാധനമോ ത്രൂ വലിച്ചെറിയേണ്ട സാധനമല്ല ഇത്. ഓരോരുത്തരുടെ മനസ്സിനകത്തുനിന്ന് സങ്കടം കൊണ്ട് വന്നിരിക്കുന്ന കുറേ കരഞ്ഞു പറഞ്ഞ വാക്കുകളാണ്. അത് നഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ അത് നമ്മളെപ്പോലുള്ളവർക്ക്, ഞാൻ അതിനകത്ത് ഉണ്ടായിരുന്നുകൊണ്ട്, ചിലപ്പം ഞാൻ അതിനകത്ത് ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇത്രയും മോശമായിട്ട് സംസാരിക്കാൻ വരികയില്ല. ഉണ്ടായിരുന്നുകൊണ്ട് ആ സാധനം നമുക്ക് വേണം, നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
അതായത് നേരത്തെ പറഞ്ഞല്ലോ, മൊബൈൽ എല്ലാവരും മാറ്റി വെച്ചു, പക്ഷെ അവിടെ ക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്തിരുന്നു.
അതെ, റെക്കോർഡ് ചെയ്തിരുന്നു. അപ്പം ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇപ്പോൾ നിങ്ങൾ പുരുഷന്മാരാണല്ലോ റെക്കോർഡ് ചെയ്യുമ്പോൾ നിൽക്കുക. ഞാൻ ചോദിച്ചു, ഈ പുരുഷൻ ഇവിടെ നിൽക്കുവോ, ഇത് സംസാരിക്കണ കേൾക്കാം? ഇല്ല പ്രിയങ്ക, റോളിങ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പുള്ളിയെ പുറത്താക്കും.
കുക്കു പരമേശ്വരനാണോ പറഞ്ഞത്?
അത് കുക്കു, ഞാൻ പറയട്ടെ, കുക്കു അന്നത്തെ ഇതിൽ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. കുക്കുവിനെയാണ് എല്ലാവരും വിളിക്കാനും ഒക്കെ ഏൽപ്പിച്ചത്. ഇപ്പം പറയുന്നത് പൊന്നമ്മ ബാബു, ലളിത ചേച്ചി, മരിച്ചു പോയ ലളിത ചേച്ചി ഇതിനകത്തോട്ട്. കാരണം ലളിത ചേച്ചി സംസാരിച്ച് ഒരു ഏകദേശം മുക്കാ ഭാഗമായപ്പോൾ ലളിത ചേച്ചി പോയി. ഞാനാണ് ചേച്ചിയെ താഴേക്ക് ഇറക്കി കൊണ്ടുപോണത്. അങ്ങനെയാണ് എനിക്ക് ഒറ്റ ചോദ്യം ഇതിനകത്തുണ്ട്. ഇവരെല്ലാവരും പറയുന്നത് പൊന്നമ്മ ബാബു കുറച്ച് വർഷമായി എൻ്റെ ഹാർഡ് ഡിസ്കിന് ഒരു ഓർമ്മക്കുറവില്ല, എൻ്റെ ഹാർഡ് ഡിസ്ക് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, എനിക്ക് നല്ല ഓർമ്മയുണ്ട് എല്ലാ കാര്യവും, ഇതൊന്നും ഇതിനകത്ത് ഫീഡ് ചെയ്ത് വെച്ച് കളയാൻ പറ്റില്ല. അന്ന് പറയുന്നു പൊന്നമ്മ ചേച്ചി ഉണ്ടായിരുന്നു, ലളിത ചേച്ചി ഉണ്ടായിരുന്നു. ലളിത ചേച്ചി നമുക്കിപ്പോൾ എന്തായാലും ഇപ്പോൾ ആ കാര്യങ്ങളിൽ ഒന്നിലും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഈ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ആ ഹാർഡ് ഡിസ്ക് ആരുടെ കയ്യിലാണ് കൊടുക്കേണ്ടത്? അവിടെ ഉണ്ടായിരുന്ന പൊന്നമ്മാവിൻ്റെ കയ്യിൽ കൊടുക്കണ്ടേ? ഒരു ലേഡിയല്ലേ? എന്താ നമ്മൾ ഇത്രയും വിശ്വസിച്ച ഒരു കാര്യം തുറന്നു പറയുമ്പോൾ ആ സാധനം കൊടുക്കേണ്ടത് പൊന്നമ്മ ചേച്ചിയുടെ കയ്യിലല്ലേ? അവരാണോ വെക്കേണ്ടത്? കുക്കു പരമേശ്വരൻ്റെ കയ്യിൽ കൊടുത്തിട്ട് വേറെ ആൾക്കാണോ അപ്പോൾ കൊടുക്കേണ്ടത്?